Happy birthday, happy birthday.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മടക്കാണ്. സാധാരണ മടക്ക് നമ്മൾ മധുരത്തിലാണ് ഉണ്ടാക്കുക. പിന്നെ ഇത് ഞാനിന്ന് എരിവായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾക്ക് സ്പൈസി ആയിട്ടുള്ള ഈ മടക്ക് ഉണ്ടാക്കാൻ സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. നമ്മൾ സാധാരണ ഈ മടക്കെന്ന് പറയുന്നത് സ്വീറ്റായിട്ടാണ് ഉണ്ടാക്കുക. നമ്മൾക്കിതൊരു എരിവുള്ളതായിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഞാൻ മുക്കാൽ കപ്പ് മൈദയും മുക്കാൽ കപ്പ് ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചീര അതിൽ ചേർക്കാം. അത് ഉലുവ ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഓരോന്നായിട്ട് ചേർക്കാം. ഈ ഉലുവ ചീര ഇല മാത്രം എടുത്തിട്ട് ഇതേപോലെ നല്ലോണം കഴുകിയിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് രണ്ട് ടീസ്പൂണ് എണ്ണ, ഇത് റീഫൈൻഡ് ഓയിലാണ് ചേർത്ത്. ഉലുവ ചീര ഇവിടെ നല്ലോണം കഴുകി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നല്ലോണം ആറിയിട്ട് നമ്മളത് മൈദമാവ് ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടില്ല, അതിൽ ചേർത്ത് കുഴയ്ക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മൈദ പൊടി ചേർക്കാം. പിന്നെ ഗോതമ്പ് പൊടി. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ റീഫൈൻഡ് ഓയിൽ നല്ലോണം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇതൊരു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഓരോരോ സാധനങ്ങൾ വേണ്ടത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ജീരകം പൊടിയാണ്. നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഉലുവ ചീരേൻ്റെ ഇതാണിത്. ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്ര ഒരു കരിഞ്ജീരകം ചേർക്കാം. വേണമെങ്കിൽ ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ. കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ നമ്മൾ കുറച്ച് ഉലുവ ചീരയിൽ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം കുഴച്ചാൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. എന്നാൽ നമുക്കതിനെ കുഴച്ചിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അധികം ഒരു ലൂസ് ആവേണ്ട, അധികം ഒരു കട്ടി വേണ്ട, ഒരു മീഡിയം ഇതിൽ എന്താ നമ്മൾക്കിതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇവിടെ ഞാൻ രണ്ട് സ്പൂണ് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം.
ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. നല്ല പേസ്റ്റ് മാതിരിയായിട്ട് ഇതേപോലെ കിട്ടണം. ഇനി നമ്മൾക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒന്നുകൂടി ഒന്ന് കുഴച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതാ ഇതേപോലത്തെ മൂന്ന് ഉണ്ടകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പരത്താം. ഇതൊക്കെ ഇത് മൈദപ്പൊടിയാണ്. നമ്മൾക്കിത് പരത്താം. ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. എത്ര കനം കുറച്ച് പരത്താമോ അത്രയും പരത്തണം. ഇനി നമ്മൾക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെയ്യും കോൺഫ്ലവറും ഉണ്ടല്ലോ, അതിലേക്ക് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ പരത്തിട്ട് തേച്ച് കൊടുക്കാം. ഇങ്ങനെയൊക്കെ തേച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ മടക്ക് ലെയർ ലെയറായിട്ട് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് തേച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ മടക്കാം. ഇനി ഇത് വീണ്ടും പഴയ പോലെ നമ്മൾക്ക് റൗണ്ടിൽ പരത്തിയെടുക്കാം. വീണ്ടും നമ്മളിങ്ങനെ വലുതാക്കി പരത്തിയെടുത്തു. ഇനി ഇനി നമ്മൾക്ക് അത് നേരത്തെ ചെയ്ത മാതിരി ഇത് ഈ കോൺഫ്ലവറും നെയ്യും കൂടെ ചേർത്ത് മിശ്രിതം തേച്ച് കൊടുക്കാം. കുറച്ച് പൊടി വിതറിയിട്ട് കുറച്ചൊരു വീതിയിൽ ഇങ്ങനെ പരത്തണം. ഒരു രണ്ടിഞ്ച് വീതി കണ്ടില്ലേ, ഇത്രയും വീതി മതി. ഇനി നമ്മൾക്കിത് നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഒരു ഒന്നൊന്നര ഇഞ്ച് വീതിയിൽ. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് പ്ലേറ്റിലേക്ക് ഇനി ഇത് നമ്മൾക്ക് അതേപോലെ പരത്തിയെടുക്കാം. രണ്ടാമതൊന്നും കൂടി ഇതേമാതിരി പരത്തിയിട്ട് ഇങ്ങനെ മടക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ നെയ്യ് തേച്ച് തേച്ച് കൊടുക്കുക. പിന്നെ രണ്ടാമതൊന്നുകൂടെ മടക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് പൊടി തട്ടിയിട്ട് നേരെ നീളത്തിൽ വന്ന് പിന്നീട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ പീസ് പീസാക്കി മുറിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഒമ്പത് പീസ് കിട്ടിയിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന് എണ്ണ ഇവിടെ ചൂടായിട്ട് നമുക്കിതിനെ ഓരോന്നെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് വറുത്തെടുത്തു. അത് നല്ല വിടർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അത് കണ്ടില്ലേ, നമ്മുടെ ചീര എല്ലാം ചേർത്ത മടക്ക് ഇവിടെ റെഡിയുണ്ട്. എരിവുള്ള മടക്ക്. അപ്പം അത് കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്. കണ്ടോ, നല്ല നല്ലൊരു സ്നാക്കാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.